വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 9, 10, 13 വാക്യങ്ങൾ. മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നതുവരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ആദ്യം ഏലിയാ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്? സ്നാപക യോഹന്നാനെ പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. അവർ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, പിന്നെ ഏലിയാവ് ആദ്യം വരണമെന്ന് ശാസ്ത്രിമാർ പറയുന്നത് എന്തുകൊണ്ട്? അവൻ മറുപടിയായി പറഞ്ഞു, ഏലിയാവ് വന്ന് എല്ലാം യഥാസ്ഥാനപ്പെടുത്തും. എന്നാൽ ഏലിയാവ് വന്നു കഴിഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവർ അവനെ തിരിച്ചറിയാതെ തനിക്കിഷ്ടമുള്ളതുപോലെ അവനോട് ചെയ്തു. അതുപോലെ മനുഷ്യപുത്രനും അവരുടെ കയ്യാൽ കഷ്ടം അനുഭവിക്കും. അവൻ യോഹന്നാൻ സ്നാപകനെക്കുറിച്ചാണ് തങ്ങളോട് സംസാരിക്കുന്നതെന്ന് ശിഷ്യന്മാർ മനസ്സിലാക്കി. പ്രതിഫലനം. മുകളിലെ സുവിശേഷ വായന മോശയും ഏലിയാവും യേശുവിനൊപ്പം പ്രത്യക്ഷപ്പെട്ട രൂപാന്തരീകരണ കഥയെ ഉടൻ പിന്തുടരുന്നു. അതുകൊണ്ട് ഏലിയാവ് മനുഷ്യപുത്രൻ്റെ മുമ്പാകെ ആദ്യം വരുമെന്ന് മുമ്പ് കേട്ടത് കാരണം ശിഷ്യന്മാർ ആശയക്കുഴപ്പത്തിലായി. വിശുദ്ധ ലൂക്ക 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമുക്ക് പരിശോധിക്കാൻ കഴിയുന്നത് പോലെ സ്നാപക യോഹന്നാൻ്റെ വ്യക്തിത്വത്തിൽ ഏലിയാവ് തീർച്ചയായും ഒന്നാമതായി വന്നുവെന്ന് യേശു വിശദീകരിച്ചു. എല്ലാം പുനഃസ്ഥാപിക്കാൻ അവസാന കാലത്ത് ഏലിയാവ് വീണ്ടും വരുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഏലിയാ പ്രവാചകൻ വന്നത് സ്നാപക യോഹന്നാനിലൂടെയാണ്. എന്നാൽ ശാസ്ത്രിമാരും മറ്റ് മതാധികാരികളും അവനെ തിരിച്ചറിഞ്ഞില്ല. കാരണം അവർ സ്വന്തം അഹങ്കാരത്തിലും സ്വയം നീതിയിലും അന്ധരായിരുന്നു. മാത്രമല്ല, ഇതേ മതവിശ്വാസികൾ പിന്നീട് യേശുവിനെതിരെയുള്ള പീഡനത്തിൻ്റെ കാരണക്കാരായി മാറുകയും ചെയ്തു. ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് അവകാശപ്പെടുന്ന ചിലർ കർത്താവിനെ യഥാർത്ഥമായി സേവിക്കുന്നവരെ ദ്രോഹിക്കുന്ന അതേ ആളുകളാണെന്ന് വിരോധാഭാസമാണ്. ഈ കപടവിശ്വാസികൾക്ക് യേശു ശക്തമായ മുന്നറിയിപ്പ് നൽകിയതിൽ അതിശയിക്കാനില്ല. നിയമജ്ഞർക്കും ഫരിസേയർക്കും അയ്യോ കഷ്ടം. മത്തായി 23-ാം അധ്യായം 15-ഉം 16-ഉം വാക്യം.
മനുഷ്യരാശിയുടെ രക്ഷകൻ്റെ വരവിൽ ഏലിയാവിൻ്റെ പങ്കിനെക്കുറിച്ച് മുകളിലുള്ള സുവിശേഷം നമ്മോട് പറയുന്നത് പോലെ യേശുവിൻ്റെ ജന്മദിനത്തിൻ്റെ വാർഷിക ആഘോഷത്തിനായി ഒരുങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ തയ്യാറെടുപ്പുകൾ നമുക്ക് വേണ്ടി മാത്രമല്ല, അതിലും പ്രധാനമായി മറ്റുള്ളവർക്കും കർത്താവിൻ്റെ വഴി ഒരുക്കുന്നതിന് നമുക്ക് ഒരു പങ്കുണ്ട്. നമ്മുടെ തുടർച്ചയായ നവീകരണത്തിലൂടെയും സാക്ഷ്യത്തിലൂടെയും യേശു വീണ്ടും വരുമെന്ന് നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് തോന്നിയേക്കാം. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവ് ഇഹലോകത്തിലേക്കുള്ള ആഗമനത്തിൻ്റെ വാർഷികത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് യഥാർത്ഥ സന്തോഷത്തോടെ അത് യോഗ്യമായി ആഘോഷിക്കുന്നതിനായി ക്രിസ്തുമസിൻ്റെ ആഘോഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും സ്വയം ഒരുങ്ങാം. കൂടുതൽ പ്രതിബദ്ധതയോടും വിശ്വാസത്തോടും കൂടി കർത്താവിനെ സേവിക്കാൻ നമ്മുടെ പരിശ്രമവും സമയവും ശ്രദ്ധയും വിനിയോഗിക്കാം. കർത്താവ് നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തട്ടെ. വിശ്വാസത്തിൽ സ്ഥിരോത്സാഹത്തോടെ തുടരുന്നതിന് അവൻ്റെ മാർഗനിർദ്ദേശവും സഹായവും നൽകി അവൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.